ഇന്നിപ്പോൾ ശിവരാത്രിയാണ്. അപ്പം ഞങ്ങൾ വടക്കുന്നാഥ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അപ്പോൾ ഇന്ന് അമ്പലം കാണാൻ. അപ്പം മെയിൻ ഭാഗത്ത് തന്നെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഇങ്ങനെ പല കുറച്ച് ദിവസമായി അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ട്. ഇന്ന് എന്തോ കച്ചേരി, പാട്ട് കച്ചേരി അങ്ങനത്തെയൊക്കെ ആയിരുന്നു. പിന്നെ ആ ഭാഗത്ത് ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ശിവലിംഗത്തിൻ്റെ രൂപം അങ്ങനെയൊക്കെയുണ്ട്. നല്ല തിരക്കാട്ടപ്പോൾ ഇവിടെ ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ ദേ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുമുണ്ട്. അതേസമയം വലിയ നമുക്ക് വലിയ മുഷിപ്പ് തോന്നില്ല കേട്ടോ. ഇങ്ങനെ
അതെ, അപ്പുറത്ത് കൂടെ ഒരു വരി നിൽക്കില്ലേ?
ആ വരി ഉണ്ടാവൂലോ അല്ലേ?
ഇതൊക്കെ വീട്ടിലേക്ക് പോവാ.
തിരക്കുള്ള കാരണം നടയിൽ കൂടെ അല്ല ഇപ്പം കടത്തണം. അപ്പം ആദ്യം കൃഷ്ണൻ്റെ അവിടെ തൊഴുതിട്ട് വേണം ഇങ്ങനെ അവിടെ ക്യൂ നിൽക്കാൻ. അപ്പോൾ അവിടെ തൊഴുതിട്ട് ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇനി ബാക്കിൽ കൂടെയാണ്, സൈഡിലൊരു വഴിയുണ്ടല്ലോ അതിൽ കൂടെയാണ് ഇപ്പോൾ കടത്തുണ്ടായിരുന്നത്. ക്യൂ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ അമ്പലം കുറേ ഇങ്ങനെ സ്ഥലമൊക്കെ ഉള്ള കാരണം ചുറ്റുവിളക്കും ഇങ്ങനെ ഇതൊക്കെ കത്തിച്ചിട്ടുള്ള കാരണം കാണാനുണ്ട് കുറേ. അപ്പം ഞങ്ങളിങ്ങനെ ക്യൂ ഒക്കെ നിൽക്കുകയാണ്. അകത്തേക്ക് കയറാനുള്ള വഴി ആ ഭാഗത്തിണ്ട്. അപ്പം ഞാൻ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. അവിടെ ഫോൺ അലൗഡല്ല.
ഫോൺ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലല്ലോ ഉള്ളിൽ. അപ്പം ഞാൻ ഫോണൊക്കെ ഉള്ളിൽ ബാഗിൽ വെക്കുക. അപ്പം ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എൻട്രൻസിൽ മെയിൻ ഭാഗത്ത് തന്നെ ഇങ്ങനെ പറ വയ്ക്കൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നിറച്ചിങ്ങനെ പറകളിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുറ്റും വിളക്കും പൂമാലകളൊക്കെ ഇട്ടിട്ട് എന്തൊരു ഭംഗിയാണ് വടക്ക്. കഴിഞ്ഞ കൊല്ലം ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഇതേപോലെ. നല്ല ഭംഗിയാണ്. നമുക്ക് എന്താ പറയുക, തിരക്കായിട്ട് സമാധാനത്തിൽ നിന്ന് തൊഴാനൊന്നും പറ്റില്ല. എന്നാലും ഇന്ന് വടക്കുന്നാഥൻ്റെ ഇത് കാണുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയല്ലേ. അപ്പം അത് കാണാൻ പറ്റി, നന്നായി തൊഴുതു. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി. പിന്നെ അവിടെ ഫുഡുണ്ട്, അന്നദാനമുണ്ട്. അപ്പം അവിടെ ഉപ്പുമാവാണെന്ന് ഒരിക്കലും എടുക്കില്ല, ഒരു നേരമാണ് അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഉപ്പുമാവും കഴിഞ്ഞ കൊല്ലം ഉപ്പുമാവും ഇങ്ങനെ അച്ചാറൊക്കെ പിന്നെ മോരുകറിയും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്നും കൂടി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്.
ഇവിടെ നിന്നിട്ട് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഏ ഇവിടെ
ഫോണൊന്നും വല്ലാതെ ഉം. നിന്നിട്ട് തൊഴാം.
അപ്പോൾ ഇവിടെയും നല്ല തിരക്കാണ്. അപ്പോൾ ഞാനവിടെ ക്യൂ മൂന്നാല് ക്യൂ ആണ് കേട്ടോ. ക്യൂ പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. എന്നാലും ഇങ്ങനെ തിരക്കുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തിരക്കൊന്നും ഇങ്ങനെ ഫീൽ ചെയ്യില്ല. പെട്ടെന്ന് ഇങ്ങനെ പോകണ്ട, നിന്നിങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഉപ്പുമാവൊക്കെ വാങ്ങട്ടെ കേട്ടോ. ഉപ്പുമാവും അച്ചാറുമാണ് ഈ പ്രാവശ്യം കഴിക്കാൻ. അപ്പോൾ അതും കഴിക്കാനായിട്ടുള്ള ക്യൂവിലൊക്കെ നിന്ന് മേടിച്ചിട്ട് പോവാട്ടോ കഴിക്കാം. അപ്പം ഞങ്ങളത് കഴിക്കട്ടെ. അപ്പോൾ ഉപ്പുമാവും എന്താ പറയുക, പിന്നെ ചുക്ക് കാപ്പി, ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങളിനി പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ഫ്രണ്ടിലൊക്കെ ആയിട്ടുള്ള ഡെക്കറേഷനും ഇതൊക്കെയാണ്. അവിടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ശിവലിംഗവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ശിവൻ്റെ രൂപങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ വടക്കുന്നാഥനെ കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ ഇപ്പോൾ പോയപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് എല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ.
സംഗീതത്തിൽ ശ്രീ മാള ഉണ്ണികൃഷ്ണൻ അവരുടെ കോട്ടയം മുരളീധരൻ അവർ അനൗൺസ് ചെയ്തു. എല്ലാവർക്കും നന്ദി. നന്ദി.
അപ്പം ഞങ്ങൾ വരുന്ന നേരത്ത് വെളിച്ചം അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് ലൈറ്റൊന്നും അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ക്യൂവിൽ നിൽക്കാൻ വേഗം തൊഴാനുള്ള ഒരു ഇതിൽ ഞങ്ങൾ വേഗം അങ്ങോട്ട് കയറി. ഇപ്പോൾ കുറച്ച് നേരം ലൈറ്റൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയായി. അപ്പോൾ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം thank you friends for watching.